വനിതാ ലോകകപ്പിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരത്തിനിടെ വിവാദ പ്രസ്താവനയുമായി കമന്റേറ്റർ. പാക് അധിനിവേശ കാശ്മീരിനെ ആസാദ് കാശ്മീർ എന്ന കമന്റേറ്റർ സന മിർ വിശേഷിപ്പിച്ചു. പാകിസ്ഥാൻ മുൻ താരം കൂടിയാണ് സന മിർ. നമുക്ക് ആദ്യം ആ കമന്ററി ഒന്ന് കാണാം.
Natalia, who comes from Kashmir, Azad Kashmir, plays in Lahore a lot of cricket. She has to come to Lahore to play most of her cricket there. Natalia, who comes from Kashmir, Azad Kashmir, plays in Lahore a lot of cricket. She has to come to Lahore to play most of her cricket there.
നിങ്ങൾക്കറിയുന്നത് പോലെ അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഇന്ത്യയെ ആക്രമിച്ചു കയറാൻ പാകിസ്ഥാൻ നടത്തിയ ശ്രമം, ഈ കാശ്മീരിനെ ആക്രമിച്ച ശ്രമം, കാശ്മീർ ഇന്ത്യയോട് ചേരാൻ തീരുമാനിച്ചു. അപ്പോൾ പാകിസ്ഥാൻ പിടിച്ചു വെച്ച പ്രദേശമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ എന്ന് പാകിസ്ഥാൻ പറയുന്ന ഭാഷയിൽ ആസാദ് കാശ്മീർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ അന്നത്തെ ഒരു തീരുമാനമായിരുന്നു ഇന്ത്യയോട് ചേരുക എന്നുള്ളത്. അതിൽ നിന്ന് വിഘടിച്ചു മാറി പാകിസ്ഥാൻ പിൻബലത്തോടെ മാറി നിന്ന ഈ പ്രദേശം ഇപ്പോൾ ഒരു കമന്റിൽ വിവാദമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.